ത്രിയേക ദൈവത്തിന് സ്തുതി. കർത്താവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, വചനപുലരിയിലേക്ക് എല്ലാവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വചനഭാഗം ശുദ്ധമുള്ള ലൂക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായം 18 മുതലുള്ള വാക്യങ്ങളാണ്. അവിടെ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്: ദരിദ്രരോട് സുവിശേഷം അറിയിക്കാൻ കർത്താവിനെ അഭിഷേകം ചെയ്യുകയാൽ അവൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. ബന്ധനസ്ഥർക്ക് വിടുതലും കുരുടർക്ക് കാഴ്ചയും പ്രസംഗിപ്പാനും പീഡിതരെ വിടുവിച്ചയക്കാനും കർത്താവിൻ്റെ പ്രസാദവർഷം പ്രഖ്യാപിക്കാനും എന്നെ അയച്ചിരിക്കുന്നു എന്ന്. പ്രിയമുള്ളവരെ, ഈ വചനത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കുക, ദരിദ്രരോട് സുവിശേഷം അറിയിക്കാൻ കർത്താവിനെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ആരാണ് ദരിദ്രൻ? അത് പരിശുദ്ധാത്മാവില്ലാത്തവനെയാണ് തിരുവചനം ദരിദ്രൻ എന്ന് പറയുന്നത്. ആരാണ് ബന്ധിതരായിരിക്കുന്നത്? നമ്മൾ ചിന്തിക്കുന്നത് തടവിൽ കഴിയുന്ന ഒരു വ്യക്തിയായിരിക്കാമെന്നാണ്. അത് ഭൗതികമായ അർത്ഥത്തിൽ ശരിയാണ്. എന്നാൽ പിശാചിൻ്റെ ബന്ധനത്തിൽ കഴിയുന്ന ഒരു വ്യക്തിയെക്കുറിച്ചാണ് തിരുവചനം ഇവിടെ പറയുന്നത്. ആരാണ് കുരുടൻ? കാഴ്ചയില്ലാത്തവൻ കുരുടനാണെന്ന് നമുക്കറിയാം. എന്നാൽ തിരുവചനത്തിൽ കുരുടൻ എന്ന് പറഞ്ഞിരിക്കുന്നത് ആത്മാവിൻ്റെ വെളിച്ചമില്ലാത്തവൻ, അകക്കണ്ണ് തുറക്കാത്തവനെല്ലാം ഇതാ തിരുവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കുരുടനാണ്. അതുകൊണ്ട് ബന്ധനസ്ഥർക്ക് മോചനവും കുരുടർക്ക് കാഴ്ചയും കർത്താവിൻ്റെ പ്രസാദവർഷവും പ്രഖ്യാപിക്കാനും ദരിദ്രരെ സുവിശേഷം അറിയിക്കാനും കർത്താവിൻ്റെ ആത്മാവ്, ദൈവത്തിൻ്റെ ആത്മാവിനാൽ കർത്താവ് അഭിഷേകം ചെയ്യപ്പെട്ടുവെങ്കിൽ ആ അഭിഷേകം നമുക്കും അവകാശപ്പെട്ടതാണ്. നാം ദരിദ്രനോ കുരുടനോ ബന്ധനസ്ഥലോ ആണെങ്കിൽ കർത്താവിൽ നിന്ന് ഒരു സൗഖ്യം പ്രാപിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.